ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നത് ലുത്തിനിയായിലെ സതുപദേശത്തിന്റെ മാതാവേ എന്ന വിശേഷണത്തെക്കുറിച്ചാണ്. പ്രശ്നസങ്കീർണത കൊണ്ട് നിറഞ്ഞതാണ് ഈ ലോകം. അതിന് പരിഹാരം തേടി മനുഷ്യൻ ഓടുകയാണ്. നേർവഴി കാട്ടാൻ ആളില്ലാത്തതിനാൽ മനുഷ്യകുലം ഇന്ന് ഭയവിഹ്വലരാണ്. മറിയം അതിന് വ്യക്തമായ പരിഹാരം നിർദ്ദേശിക്കുന്നുണ്ട്. കാനായിലെ കല്യാണത്തിൽ അത് നമുക്ക് വ്യക്തമായി കാണാം. മറിയം പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ഈശോയുടെ മരണശേഷവും ഉത്ഥാനത്തിനു ശേഷവും ഉത്കണ്ഠരാകുന്നവർക്ക് മറിയം മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. നിസ്സംഗതരായി നിൽക്കുന്നവർക്ക്, പീഡിപ്പിക്കപ്പെട്ടവർക്ക്, ഉറകെട്ടുപോയവർ, സംശയഗ്രസ്തർ, പ്രതിസന്ധികളിൽപ്പെട്ടുപോയവർ, ചിതറിപ്പോയവർ, ഭയപ്പെട്ടുപോയവർ, ഇവർക്കെല്ലാം മറിയം സതുപദേശകയാണ്. വിശ്വാസത്തിന് ഭംഗം തട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇന്നും മറിയം സതുപദേശത്തെ പോലെ ഇറങ്ങി വരുന്നു. അവൾ നമ്മെ യേശുവിലേക്ക് നയിക്കും. ആത്മാഭിഷേകം വിളിച്ചു വരുത്തും. ആത്മാഭിഷേകം ഉണ്ടാകുന്നത് മറിയം വിസ്മരണീയ ഉപദേഷ്ടാവെന്ന നിലയിൽ വർത്തിച്ചതുകൊണ്ടാണ്.